ചെക്കിലെ കൈയക്ഷരം പ്രതിയുടെയല്ല എന്ന ചെക്കിലെ ഒപ്പ് പ്രതിയുടെയാണ്. ഈ സാഹചര്യത്തിൽ ഒരു കേസ് കൊടുത്താൽ വിജയിക്കാൻ കഴിയുമോ? ആയിരക്കണക്കിന് ആളുകൾക്കുള്ള സംശയമാണ്. വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണാം. Cheque, promissory note, bill of exchange തുടങ്ങിയ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റുകളുടെ, അതായത് കൈമാറ്റം ചെയ്യാൻ കഴിയുന്ന രേഖകളുടെ കൈമാറ്റം നിയമപ്രകാരം ക്രോഡീകരിച്ചിരിക്കുന്ന നിയമമാണ് Negotiable Instruments Act eighteen eighty one. ഈ നിയമത്തിൽ റിവേർട്ട്, അതായത് അങ്ങനെയല്ല എന്ന് നിയമത്തിന് മുന്നിൽ തെളിയിക്കുന്നത് വരെ കല്ലുപോലെ ഉറച്ചു നിൽക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ലീഗൽ പ്രിസംഷനുകൾ, അതായത് നിയമത്തിന്റെ അനുമാനം, വ്യക്തമായില്ലെങ്കിൽ നിയമം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ധാരണകളുണ്ട്. അതിൽ ഒരു ധാരണ സെക്ഷൻ നൂറ്റി പതിനെട്ടിലാണ് പറയുന്നത്. It shall be presumed until the contrary is proved every negotiable instrument was made or drawn for consideration. അങ്ങനെ അല്ല എന്ന് നിയമത്തിന് മുന്നിൽ തെളിയിക്കുന്നത് വരെ എല്ലാ കൈമാറ്റം ചെയ്യുന്ന രേഖകളും കടം വാങ്ങിയതിന് പകരം എഴുതി കൊടുത്തതാണെന്ന് നിയമം അനുമാനിക്കുമെന്ന്. രണ്ടാമത്തെ പ്രിസംഷൻ പറയുന്നത് സെക്ഷൻ നൂറ്റി മുപ്പത്തി ഒമ്പതിലാണ്. Until the contrary is proved, it shall be presumed that the holder of the cheque has received it for the discharge of a debt. അതായത് അങ്ങനെയല്ല എന്ന് നിയമത്തിന് മുന്നിൽ തെളിയിക്കുന്നത് വരെ ചെക്ക് കൈവശം വെച്ചിരിക്കുന്ന ആൾക്ക് ആ ചെക്ക് ലഭിച്ചത് കടം കൊടുത്തതിന് പകരമായി ലഭിച്ചതാണെന്ന് നിയമം അനുമാനിക്കുമെന്ന്. എന്ന് വെച്ചാൽ പ്രതിയുടെ പോക്കറ്റിൽ നിന്ന് ചെക്ക് പറന്ന് വാദിയുടെ കയ്യിൽ എത്തിയതല്ല എന്നർത്ഥം. അതുകൊണ്ട് കയ്യക്ഷരം എന്റേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികൾക്ക് മൂട്ടിലെ പൊടിയും തട്ടി പോകാനും കഴിയില്ല. ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഷെയർ.